വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇറാൻ വഴങ്ങില്ലെന്നും ഏതു തരത്തിലുള്ള ആക്രമണത്തിനും മറുപടി നൽകാൻ തയ്യാറാണെന്നും തുറന്നടിച്ചിരിക്കുകയാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ chief commander major general Hossein Salami. മുതിർന്ന IRGC കമാൻഡർമാരുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ സംസാരിക്കവേ ഇറാൻ ഒരു യുദ്ധത്തെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടുന്നില്ല എന്നും തങ്ങൾ ഒരു യുദ്ധത്തിന് തുടക്കമിടില്ല, പക്ഷേ ഏത് യുദ്ധത്തിനും തയ്യാറാണ് എന്നും സലാമി പറഞ്ഞു. ഏതൊരു എതിരാളിയെയും മറികടക്കാനും അവരുടെ പ്രവർത്തനങ്ങളെ ചെറുക്കാനും സൈനിക ആക്രമണങ്ങൾ നേരിട്ട് നടത്താനും ഇറാൻ തന്ത്രങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ശത്രുവിന്റെ മുന്നിൽ നിന്ന് തങ്ങൾ ഒരു ചുവട് പോലും പിന്നോട്ട് പോകില്ലെന്നും സലാമി മറുപടി നൽകി. 2024 ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് മിഡിൽ ഈസ്റ്റിലൊരു ആഗോള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് ഇറാൻ നൽകിയ മറുപടി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെട്ടതായിരുന്നു. തങ്ങളുടെ മിസൈലുകൾ അവരുടെ സുരക്ഷാ മിഥ്യാധാരണകളിലേക്ക് തുളച്ചുകയറിയെന്നും ഇസ്രയേലിന് കൊടുത്ത ഒരു മറുപടിയായിരുന്നു അതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുന്നിൽ Israel ഇപ്പോഴും ദുർബലമാണെന്ന് സലാമി ചൂണ്ടിക്കാട്ടി. ഈ ശത്രുവിനെ മറികടക്കാനുള്ള അറിവും സൂത്രവാക്യങ്ങളും തങ്ങൾക്കുണ്ടെന്നതിൽ സംശയമൊന്നുമില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ജനറലിന്റെ ഈ പരാമർശങ്ങൾ കൂടി പുറത്തുവരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മാർച്ച് അവസാനം ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ america നടപടിയെടുക്കുമെന്ന് American state secretary Marco Rubio പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഇസ്രയേലിനെ പ്രീണിപ്പിക്കുന്നതിലൂടെ യൂറോപ്പ് ചരിത്രത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായ് യൂറോപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. Israel ഭരണകൂടത്തിന്റെ ക്രിമിനൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റ് അവഗണിച്ചുകൊണ്ട് യൂറോപ്പ് നിയമവാഴ്ചയെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഉപരോധിക്കപ്പെട്ട Gaza മുനമ്പിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം നടത്തിയ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കുമെതിരെയുള്ള ICCയുടെ അറസ്റ്റ് വാറന്റ് നിലവിലുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ ഹംഗറിയിലെ ഔദ്യോഗിക സന്ദർശനം എത്രത്തോളം ധിക്കാരമാണെന്ന് വ്യക്തമാക്കുന്നതാണെന്നാണ് ബഗായ് പറയുന്നത്. Israel ഭരണകൂടത്തെ പ്രീണിപ്പിക്കുന്നതിലൂടെ യൂറോപ്പ് അവരുടെ ധാർമ്മിക വിശ്വാസ്യതയിൽ വിട്ടുവീഴ്ച ചെയ്യുകയും നിയമത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയും ചെയ്യുകയാണ്. നീതിയെ ഒറ്റിക്കൊടുക്കുകയും നിരപരാധികളായ ഇരകൾക്കും മുഴുവൻ മനുഷ്യരാശിക്കും മാരകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ശിക്ഷാ ഇളവ് വീണ്ടും നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതിയാണ് അവർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ നിയമലംഘനത്തിന്റെ സാധാരണവൽക്കരണവും അതിക്രമങ്ങളുടെ നിസ്സാരവൽക്കരണവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. Israel തന്നെ അമേരിക്കയുടെ ആശ്രിതത്വത്തിലാണ് ഇപ്പോൾ ഈ ധൈര്യം കാണിക്കുന്നത്. കൃത്യമായി ലഭിക്കുന്ന ആയുധ സേവനങ്ങളും സംഘർഷം വ്യാപിപ്പിക്കാനുള്ള ട്രംപിന്റെ ഉപദേശങ്ങളുമെല്ലാമാണ് നെതന്യാഹുവിന്റെ ധൈര്യം.
എന്നിട്ടും ഈ Israel ഇനെ പ്രീതിപ്പെടുത്തി ന്യായത്തെ അന്യായമാക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് നിയമവ്യവസ്ഥയോട് കാണിക്കുന്ന അവഗണനയാണെന്നത് വ്യക്തമാണ്. അതിനിടയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ വഹിക്കുന്ന അയൽ രാജ്യങ്ങൾക്കും ഇറാൻ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ സേനയെ അവരുടെ വ്യോമാതിർത്തിയോ പ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് ശത്രുതാപരമായ പ്രവൃത്തിയായി കണക്കാക്കുമെന്ന് Iraq, Kuwait, United Arab Emirates, Qatar, തുർക്കി, ബഹ്റൈൻ എന്നിവർക്ക് ഇറാൻ മുന്നറിയിപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അത്തരമൊരു പ്രവൃത്തി അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഏപ്രിൽ 5-ന് Israel സൈന്യം gaza സ്ട്രിപ്പിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടുത്തിയതോടെ പ്രദേശത്തെ മൊത്തം ജലവിതരണത്തിന്റെ 70% വിച്ഛേദിക്കപ്പെട്ടതായി gaza മുനിസിപ്പാലിറ്റി അറിയിക്കുകയും പൂർണ്ണമായ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രയേലി കമ്പനിയായ മെക്കോറോട്ടിൽ നിന്ന് gaza മുനമ്പിലേക്കുള്ള ജലവിതരണം Israel സൈന്യം തടസ്സപ്പെടുത്തിയതായി gaza മുനിസിപ്പാലിറ്റി വക്താവ് ഹോസ്നി മെഹന്നയാണ് അറിയിച്ചത്. ഇത് കിഴക്കൻ gaza നഗരത്തിലെ ഷുജയിലേക്കുള്ള പ്രധാന പൈപ്പ് ലൈനിനെയാണ് ബാധിച്ചത്. ഏപ്രിൽ 3 മുതൽ Israel സൈന്യം അവിടെ സൈനിക ആക്രമണം നടത്തിവരികയാണ്. ജലവിതരണം മുടങ്ങിയത് നേരിട്ടുള്ള സൈനിക നടപടി മൂലമോ അല്ലെങ്കിൽ Israel അധികൃതരുടെ മനഃപൂർവ്വമായ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഫലമോ ആയിരിക്കാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം എന്തു തന്നെ ആയാലും മെക്കോറോട്ടിൽ നിന്നുള്ള ജലവിതരണം ഉടൻ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ gaza ഒരു സമ്പൂർണ്ണ ജലപ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് മെഹന്ന മുന്നറിയിപ്പ് നൽകി. വർഷങ്ങളായി തുടരുന്ന ഉപരോധം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, Israel അധിനിവേശം മൂലമുണ്ടായ ഭൂഗർഭജല മലിനീകരണം എന്നിവ കാരണം ശുദ്ധജലത്തിന്റെ ദീർഘകാല ക്ഷാമം നേരിടുന്ന gaza മുനമ്പിൽ മാനുഷിക സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നതിനാൽ വ്യാപകമായ നിർജ്ജലീകരണ ഭീഷണിയും നേരിടുന്നുണ്ട്. 18 മാസത്തെ വംശഹത്യയെ തുടർന്നുണ്ടായ ഭയാനകമായ സാഹചര്യത്തിനിടയിൽ gaza മുനമ്പ് കടുത്ത ശുദ്ധജലക്ഷാമം മൂലം വ്യാപകമായ നിർജ്ജലീകരണ ഭീഷണി നേരിടുന്നുണ്ട്. ഇസ്രയേലി അധിനിവേശം മൂലമുണ്ടായ വർഷങ്ങളായി തുടരുന്ന ഉപരോധം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, ഭൂഗർഭജല മലിനീകരണം എന്നിവ ഗാസയിലെ ജലസ്രോതസ്സുകളെ നിരന്തരം തളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് പൊതുജനാരോഗ്യത്തിനുള്ള അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസം മധ്യ ഗാസയിലെ പ്രധാന ഡീസലൈനേഷൻ പ്ലാന്റിലേക്കുള്ള പരിമിതമായ വൈദ്യുതി വിതരണം Israel വിച്ഛേദിച്ചിരുന്നു. ദിവസങ്ങൾക്കു ശേഷം ഇന്ധനക്ഷാമം കാരണം സ്ട്രിപ്പിലെ രണ്ടാമത്തെ വലിയ പ്ലാന്റ് കൂടി അടച്ചുപൂട്ടേണ്ടി വന്നു. 2023 ഒക്ടോബർ 7 മുതൽ Israel gaza മുനമ്പിലുടനീളം 719 ജലക്കിണറുകൾ നശിപ്പിക്കുകയും അവയുടെ ഉപയോഗം നിർത്തലാക്കുകയും ചെയ്തതായി ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. മാർച്ച് 18-ന് Israel സൈന്യം gaza മുനമ്പിലൊരു അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസുമായുള്ള 2 മാസത്തെ വെടിനിർത്തൽ കരാർ തകർത്തുകൊണ്ടായിരുന്നു Israel ഇന്റെ ഈ ക്രൂരത. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ Israel സൈന്യം നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ 50,600-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കൂടാതെ 1,15,063 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.